കരുണയുടെ ജപമാലയിൽ പങ്കു ചേർന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം മുട്ടുകൂത്തിയോ എഴുന്നേറ്റു നിന്നോ അല്പം കൂടി ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് ലോകം മുഴുവനും നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യമരണമേ അങ്ങേടത്തിൻ്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അന്നു വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ കൂടെ സ്ത്രീകളിൽ അങ്ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ തരത്തിലും ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും വിശ്വാസ പ്രമാണം സർവശക്തനായ ഭൂമിയുടെയും ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകദേശം ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുത്രനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പറഞ്ഞ കാലത്ത് പീഡനങ്ങൾ കുരിശി തറയ്ക്കപ്പെട്ട് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാമ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി യും പുണ്യമാരുടെ മോചനത്തിലും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ നിത്യപിതാവായി ഞങ്ങളുടെയും ലോക കുടുംബത്തിന്റെയും പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരം ശുഗായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

മേൽക്കാരണ ആയിരിക്കണമേശ്വയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വയുടെ അതിധാരുണമായ പീഡാസഹരങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വയുടെ അതിദാരുണമായ പീഡാസഹരങ്ങളെ യും നിത്യാവ എല്ലാവരും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ നാടക സംരക്ഷകനുമായ ദൈവത്വവും അഭിജങ്ങൾ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയായി ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കണം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കണം ഈശോയുടെ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഞങ്ങളുടെയും പ്രതി ഈശോയുടെ ഞങ്ങളുടെയും പ്രതി ഈശോയുടെ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഞങ്ങളുടെയും ഈശ്വരതിന്റെയും ഈശോയുടെ ണമായ ഞങ്ങളുടെയും അങ്ങയുടെ വരണകനുമായ ആത്മാവും ദൈവത്വവും めっちゃいいやん。 i'm <laughs> <laughs>

ീഠ സഹനങ്ങളെയോട്ടെന്നും ഈശോയുടെ അതിതാരുണമാ സഹനങ്ങളെ <laughs> സഹനങ്ങളെയോർത്തിൻ സഹനങ്ങളെ സഹനങ്ങളെയോർത്തുന്നു ഈശോയുടെ അതിദാരുണമാ

പീഠാ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങേരവത്സവ സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായയുടെ തിരുശരീരവും തിരി ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാട്ടിവെക്കുന്നു ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ണമായ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ ഞങ്ങളുടെയും പാപ്രീമായും അങ്ങനെ ആത്മാവും ദൈവത്വവും അംഗീകൃത കാഴ്ചവെക്കുന്നു

മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകമുഴൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനൻ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം പുഴൻ്റെയും